Hi guys, welcome back to my YouTube channel Arya Stories. ഞാൻ ഇന്നൊരു കുക്കിംഗ് വീഡിയോയാണ് എത്തിയിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, ഇലയപ്പമാണ് ഞാൻ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് ഇലയപ്പം ഉണ്ടാക്കാൻ പോയാലോ? വായോ.
ആദ്യം തന്നെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അജ്മിയുടെ അരിപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ തിളച്ച വെള്ളം ഒഴിച്ചാണ് നമ്മൾ മാവ് കുഴയ്ക്കേണ്ടത്. അപ്പം ഞാൻ ആ തിളച്ച വെള്ളം ഒഴിച്ച് മാവ് നല്ലോണം കുഴയ്ക്കുന്നുണ്ട്. നമ്മൾ കുഴയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മാവ് വെള്ളം പോലെ കുഴഞ്ഞു പോകാൻ പാടില്ല. അതായത് ഒരുപാട് കട്ടിയാവാനും പാടില്ല, ഒരുപാട് ലൂസാവാനും പാടില്ല. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം നമ്മൾ കുഴയ്ക്കാനായിട്ട്. അടുത്ത് നമുക്ക് കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. നെയ്യ് ആഡ് ചെയ്യുന്നത് എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാവൊന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം കുഴച്ചെടുക്കണം. അങ്ങനെ ദാ ഈ ഒരു പരുവത്തിലാകുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു മാവ് നമ്മൾ കുഴച്ചതിനെ നമുക്ക് മാറ്റി വയ്ക്കാം. അതിന് ശേഷം നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസിലോട്ട് പോവാം. അടുത്ത കുറച്ച് ശർക്കര ഞാൻ ദാ ചിരകി വെച്ചിട്ടുണ്ട്. അതിനെ നമുക്കൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ദാ കുറച്ച് തേങ്ങയും ഞാൻ ചിരകി വെച്ചിട്ടുണ്ട്. അതിനെയും കൂടി ഈ ശർക്കരയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല രീതിയിൽ നമ്മൾ മിക്സ് ചെയ്യണം. ഇതിൻ്റെ കൂടെ നമുക്ക് ഏലക്കയും കൂടെ പൊടിച്ചത് ഇട്ട് കൊടുക്കാം. പക്ഷെ ഞാനത് ഏലക്ക ഇടുന്നത് വീഡിയോ എടുക്കാൻ സ്കിപ്പായിപ്പോയി. അപ്പം അതുകൊണ്ട് ഏലക്ക ഇടാൻ മറക്കരുത്. ഏലക്ക ഇടുമ്പോൾ നല്ലൊരു മണം കിട്ടും നമുക്ക്. അതിന് ശേഷം നമ്മൾ ഇല വാട്ടുക. ആ വാട്ടിയ ഇലയിലേക്ക് നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച മാവിനെ നല്ലോണം പരത്തി അതിലേക്ക് നമ്മൾ ഈ ഇപ്പം കുഴച്ച് വെച്ച ആ മിക്സിനെ ചേർത്ത് കൊടുക്കുക. നല്ലോണം ആ മിക്സ് വെച്ചതിന് ശേഷം ഇല മടക്കി ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ആ പ്രസ് ചെയ്യണ എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് തുറന്ന് ഓപ്പണായി പോവാതെ ഫില്ലായിരിക്കാൻ വേണ്ടിയിട്ടാണേ. അതിന് ശേഷം നമ്മൾ ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് വെച്ച് ആവി കയറ്റി നമ്മൾ ഇലയപ്പം റെഡി ആയിട്ടുണ്ട് ഗായ്സ്. ഞാനതിനെ ടേസ്റ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പം നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചൂട് ഇലയപ്പമാണ്, അടുപ്പിൽ നിന്ന് അണച്ചെടുത്തതേ ഉള്ളൂ. ആ വാഴയിലേക്ക് നമുക്ക് മാറ്റി നമുക്കതിനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഗൈസ്. അങ്ങനെ ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഞാൻ വിചാരിച്ചു കുട്ടികളുടെ അടുത്തൊന്ന് ചോദിച്ചു നോക്കാമെന്ന്. അപ്പം ഞാൻ കുഞ്ഞിയെയും പൊടിയെയും വിളിച്ചിട്ടുണ്ട്.
കുഞ്ഞ് കഴിച്ചിട്ട് പറയുന്നുണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. ഞാനൊന്നും പറഞ്ഞിട്ടില്ല ഗൈസ്, സ്വന്തമായിട്ട് അവൾ പറഞ്ഞതാണ്. അടുത്ത് എന്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ മോനാണ്. അപ്പോൾ അവനും പറയുന്നുണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. അപ്പോൾ ഓക്കെ ഗൈസ്, എനിക്ക് തൃപ്തിയായി. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.